നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ പ്രധാന അറിയിപ്പുകളിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും വിവിധ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്ന വിവിധ ക്ഷേമ പദ്ധതികൾ ഇങ്ങനെ ഏർ, ഒരു ബഡ്ജറ്റ് കൂടി ആ, അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതൊരു ഇടക്കാല ബഡ്ജറ്റാണ്. വരുന്ന ആ, മന്ത്രിസഭയായിരിക്കും, അതായത് തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേറുന്ന മന്ത്രിസഭയായിരിക്കും ആ, പുതിയ, അതായത് ഏറ്റവും പുതിയ അല്ലെങ്കിൽ പുതുക്കിയ ബഡ്ജറ്റ് അവതരിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഇതൊരു ഇടക്കാല ബഡ്ജറ്റായിട്ട് കണക്കാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെയാണ് കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊന്നും പരാമർശിക്കാത്തത്. പതിനൊന്ന് ദശാംശം എട്ട് കോടിയോളം വരുന്ന കർഷകർക്കാണ്, നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തെമ്പാടുമായിട്ട് ഉള്ള കർഷകർക്കാണ് രണ്ടായിരം രൂപ വീതം, അങ്ങനെ വർഷത്തിൽ ആറായിരം രൂപയുടെ സഹായം ലഭിക്കുന്നത്. പദ്ധതിയുടെ ആനുകൂല്യം തുടർന്നും ലഭിക്കും. പക്ഷേ ഇതിലൊരു വർധനവ് ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് ഇന്നൊക്കെ ബജറ്റിലെ ഏഹ്, സൂചനകളിലൂടെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എങ്കിലും കർഷകർക്ക് മുടങ്ങാതെ ലഭിക്കുന്ന ക്ഷേമ പദ്ധതിയാണ് P M Kisan Samman Nidhi വഴിയുള്ള രണ്ടായിരം രൂപ. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പതിനാറാമത്തെ ഗഡുവാണ്. പതിനഞ്ച് ഗഡുക്കളിലൂടെ മുപ്പതിനായിരം രൂപയോളം കേന്ദ്ര സർക്കാർ നാളിതുവരെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര ബജറ്റിലെ വലിയൊരു പ്രഖ്യാപനമായിട്ട് P M Aawas Yojana, പ്രധാനമന്ത്രി ആവാസ് യോജന സ്കീമിൽ ഇനി വരുന്ന അഞ്ച് വർഷം കൊണ്ട് രണ്ട് കോടിയോളം ഗ്രാമീണ വീടുകൾക്ക് കൂടി അനുമതി നൽകുന്നതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും നിരവധി ആവാസ് യോജന പാർപ്പിടങ്ങളുണ്ട്. ഗ്രാമീണ മേഖലകളിൽ ഇത്തരത്തിൽ ആവാസ് യോജനയുടെ പാർപ്പിടം അനുവദിക്കാൻ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തും രണ്ട് കോടി പാർപ്പിടങ്ങളിൽ ആ, നിശ്ചിത ശതമാനം നമ്മുടെ സംസ്ഥാനത്തിനും അർഹതപ്പെട്ടതാണ്. വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, life mission പട്ടികയിൽ ഉൾപ്പെടാതെ പോയ ആളുകൾ ഉൾപ്പെടെ. ഇങ്ങനെയുള്ളവർക്ക് ആവാസ് യോജനയുടെ സ്കീമിൽ അംഗത്വം ലഭിക്കുകയും അവർക്ക് നിശ്ചിത ഗഡു കേന്ദ്ര സർക്കാരിനെ അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഒരു വിഹിതം വഹിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ഗ്രാമീണ മേഖല, അതായത് പഞ്ചായത്ത് തലത്തിൽ പാർപ്പിടങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി സാധിക്കും. അതുമാത്രമല്ല, ഇത്തരം പാർപ്പിടങ്ങളിൽ ഏഹ്, നിശ്ചിത യൂണിറ്റ് വൈദ്യുതി ഫ്രീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായിട്ട് നൽകും എന്നൊക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങളും ഇന്ന് വന്നു ചേർന്നിട്ടുണ്ട്. അതൊക്കെ വളരെ വൈകാതെ തന്നെ നടപ്പിലാകുന്ന വലിയൊരു ക്ഷേമ പദ്ധതികൾ തന്നെയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആയുഷ്മാൻ ഭാരത് പദ്ധതി സൗജന്യ ചികിത്സാ പദ്ധതിയാണ്. അഞ്ച് ലക്ഷം രൂപയാണ് ചികിത്സാ സഹായമായിട്ട് ലഭിക്കുക. ഈ പദ്ധതിയിലേക്ക് നിരവധി ആളുകളെ ചേർക്കുമെന്ന സൂചനകൾ കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ നൽകിയിരുന്നുവെങ്കിലും ഈ പ്രാവശ്യം ആളുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. പുതുതായിട്ട് അംഗനവാടി ജീവനക്കാർ, അതോടൊപ്പം തന്നെ ആശാ വർക്കർമാർ എന്നിവരെയാണ് പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കർഷകരെയും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി അംഗത്വമുള്ളവർ, ഇങ്ങനെ വിവിധ മേഖലകളിലുള്ളവരും ഈ ശ്രം കാർഡുള്ളവരെയൊക്കെ ഈ പദ്ധതിയിലേക്ക് ചേർക്കും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും, സൂചനകളുണ്ടായിരുന്നുവെങ്കിലും ഈ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടില്ല.
അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ തുടങ്ങിയവരാണ് പുതുതായിട്ട് പദ്ധതിയിൽ ഉൾപ്പെടുന്നവർ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ റേഷൻ കടകളിൽ എത്തിച്ചേർന്ന ആനുകൂല്യം വാങ്ങാം. സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങൾ, നിലവിൽ പല ഉൽപ്പന്നങ്ങളും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെങ്കിൽ പോലും അരി, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ചില സാധനങ്ങൾ ലഭ്യമാണ്. ആനുകൂല്യങ്ങൾ പരമാവധി വാങ്ങുന്നതിന് വേണ്ടി ration card ഉടമകൾ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.